Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നാലേ നമ്മൾ പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്? മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് വിട്ടു തരിക. പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത് ഗൂഗിൾ പേ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. സൈസും കാര്യങ്ങളും നമ്മൾ ഇതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫോം ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ ഐറ്റംസ് കണ്ടു നോക്കിയാൽ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാറുകളും ഷോർട് ടോപ്പുകളും അങ്ങനെ വെസ്റ്റേൺ മോഡസ്റ്റ് വെയറും അങ്ങനെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ, വരൂ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന നല്ല മസ്ലിൽ വരുന്ന XL XXL സൈസിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ സെറ്റാണ് കാണിക്കുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ സൈസ് വരുന്നത് XL XXL സൈസാണ് വരുന്നത് കേട്ടോ. ചെസ്റ്റിൻ്റെ വരുന്നത് 44 ഇഞ്ച് എടുത്ത് വരുന്നുണ്ട്. 45 ഇഞ്ച് ലെങ്ത് വരുന്ന നല്ല അടിപൊളിയായിട്ടാണ്. അപ്പോൾ കയ്യിൻ്റെ സ്ലീവ് വരുന്ന ഒരു 18 80 ഇഞ്ചോളം കയ്യിൻ്റെ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൈഡ് ഓപ്പൺ വരുന്ന നല്ലൊരു അടിപൊളി മസ്ലിൽ വരുന്ന ഒരു അടിപൊളി പ്രിന്റിൽ വരുന്ന സൂപ്പർ ഐറ്റം കേട്ടോ. കാണാൻ ഭംഗിയുള്ള അടിപൊളി വെറൈറ്റിയുള്ള ക്വാളിറ്റിയിൽ വരുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്ന നല്ല ഐറ്റമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോളും പാൻറ്റും നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ പാൻറ് വരുന്നത് ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന നല്ല അടിപൊളി 38 ആണ് പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത്. നല്ലൊരു ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന ഒരു സിൽക്ക് ടൈപ്പിലാണ് പാൻറ് വരുന്നത് കേട്ടോ. കൊണ്ടുവന്നുള്ളത് നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി ആയിട്ട് കേട്ടോ. സൂപ്പർ ആയിട്ട് ഇതിൻ്റെ യോക്ക് പോർഷനിൽ ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്, ചെറിയൊരു സീക്വൻസ് വർക്കും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കാണാൻ ഭംഗിയിൽ ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നൊരു പീച്ച് കളറിലാണ് വരുന്നത് കേട്ടോ. ഒരു മിക്സ്ഡ് കളേഴ്സിലായിട്ടാണ് എല്ലാ ഐറ്റംസും വരുന്നത്. അപ്പോൾ നല്ല രസമുള്ള അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം, കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് വരുന്നത് അതേ കളറിൽ, പാൻറ് എല്ലാം ഒരേ കളറിൽ തന്നെയാണ് വരുന്നത്. പാൻറ് എല്ലാം അതേ വൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ്, ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് പാൻറ് വരുന്നത്. പാൻറ് ഒരു നേരോ ഫിറ്റിലാണ് പാൻറ് കിടക്കുന്നത്. 38 ആണ് പാൻറ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി ഷോളാണ്. നമ്മൾ കാണാത്തൊരു ഐറ്റം ഷോളും ടോപ്പും പാൻറ്റും കേട്ടോ. നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പാർട്ടി വെയർ ടച്ച് വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള മസ്ലിൻ സിൽക്സിലാണ് വരുന്നത്. മെറ്റീരിയൽ തന്നെ വരുന്ന വേറൊരു പ്രിന്റാണ്. ഇതിന്റെ പ്രിന്റിൽ ചെറിയ വ്യത്യാസമുണ്ട്, സെയിം കളർ തന്നെ വരിക. അപ്പോൾ പ്രിന്റിൽ ചെറിയൊരു വ്യത്യാസത്തിൽ വരുന്ന വേറൊരു കളറാണ് ഇത് കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള അടിപൊളി കളേഴ്സാണ്. അപ്പോൾ ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ, പ്രിന്റിൻ്റെ ഒരു ചെറിയൊരു ഷെയ്ഡിൽ വ്യത്യാസം വരും. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം നിങ്ങൾക്ക് സ്വന്തമാക്കാം, വെറും ബഡ്ജറ്റ് റേറ്റിൽ സ്വന്തമാക്കാം. നെക്സ്റ്റ് കളർ തന്നെ അതിൻ്റെ തന്നെ വേറെ പീക്കോക്കിൽ തന്നെ വരുന്ന വേറൊരു കളർ കേട്ടോ. അപ്പോൾ ചെറിയൊരു വർക്കിൻ്റെ ഒരു ചെറിയൊരു ഫ്ലവറിൻ്റെ ഒരു ചെറിയ വ്യത്യാസമുള്ളൂ, ബാക്കിയൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. അപ്പോൾ XL XXL സൈസിലാണ് വരുന്നത് കേട്ടോ. ഒരു ഫ്രീ സൈസാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ പാൻറ് വരുന്നത് ഇതാ, ഷോള് പാൻറ്റും കൂടി വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം കേട്ടോ. വെറും 1048 പ്ലസ് ഷിപ്പാണ് വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ടിൽ റേറ്റിന് കൊണ്ടുവന്നുള്ളത്. XXL സൈസിലാണ് വരുന്നത്. ഇതിന്റെ പ്രിന്റ് കാണാൻ നല്ലൊരു വെറൈറ്റി ആയിട്ട് വരുന്നുണ്ട്. നല്ല സൂപ്പർ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി പ്രിന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ പാൻറ്റിന്റെ സൈസ്, പാൻറ് വരുന്നത് 38 ആണ് പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം. ഇതിന്റെ ഉള്ളിൽ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഷോൾ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ഐറ്റം. വെറും 1088 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ടിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടാണ്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. നല്ല അടുത്ത നമ്മളൊരു വെറൈറ്റി പാർട്ടി വെയർ ഒരു ഷോള് ഡിഫറെന്റ് ആയിട്ടുള്ളത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ടിഷ്യൂ സിൽക്സിലാണ് മെറ്റീരിയൽ വരുന്നത്. പോർഷനിലൊക്കെ നല്ലൊരു സൂപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം കേട്ടോ. കാണാൻ ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി ആയിട്ടാണ്. ഇതിന്റെ ഷോളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ഡിജിറ്റൽ പ്രിന്റാണ് ഷോൾ വന്നുള്ളത്. പാൻറ് തന്നെ വരുന്നത് ഫുൾ അലാസ്റ്റിക്കിലാണ് പാൻറ് വന്നത്. പാൻറ് ഒരു നാരോ ഫിറ്റാണ്. 38 ആണ് പാൻറ്റിന്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നത് കേട്ടോ. ഒരു നോർമൽ ലെങ്ത്തിലാണ് പാൻറ് വരിക. ഷോളാണ് കേട്ടോ നല്ല ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി സൂപ്പർ ഷോള്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഷോളാട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ട് ഷോളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇട്ടാലും നല്ല രസമുണ്ട്. ഷോൾ അതിൽ ഒന്നുകൂടി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ടോപ്പൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഷോളും അതൊക്കെ മാച്ച് ചെയ്തിട്ടുള്ള പാൻറ്റും കാര്യങ്ങളാണ് കൊടുത്തത്. യെല്ലോ ടൈപ്പാണ്, ഒരു നോർമൽ യെല്ലോയിൽ വരുന്നതാണ്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് സൈസാണ്. ലാർജും എക്സലാണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിന്റെ എൻഡ് ഭാഗത്തും ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ യോക്ക് പോർഷനിലും നല്ലൊരു സൂപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൈയിന്റെ സ്ലീവ് വരുന്നത് 17 ഇഞ്ചോളാണ് കൈയിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റാണ്. ഇല്ല പാൻറ്, ഇതിന്റെ ഷോൾ കേട്ടോ. ഷോളൊക്കെ ഒരു വെറൈറ്റി ഷോളാണ്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. ഷോളൊക്കെ ഇട്ട് നല്ല ടു സൈഡ് സ്കാലപ്പിലാണ് ഷോൾ വന്നിട്ടുള്ളത്. ഷോളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പാർട്ടി വെയർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ട് മിനുങ്ങാൻ പറ്റിയ അടിപൊളി ഷോളൊക്കെയാണ് വരുന്നത് കേട്ടോ. ഒരു ചിക്കു കളറിലാണ് വരുന്നത്. XL സൈസാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ XL സൈസിൽ വരുന്ന നല്ലൊരു വെറൈറ്റി. ഇതിന്റെ ഈ ഓപ്പോസിലുള്ള ഈ വർക്ക് ഉണ്ടല്ലോ, ഈ ജസ്റ്റ് ഒരു ഈ വർക്ക് ആണല്ലേ, ഈ വർക്ക് അനുസരിച്ചാണ് ഷോൾ വരുന്നത് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി സൈസാണ് വരുന്നത്. അപ്പോൾ സൈസ് വരുന്നത് ലാർജ് XL സൈസാണ് ഇത് വരുന്നത് കേട്ടോ. പാന്റ് എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ ആയിട്ട് നല്ല അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ. Next colour means next XL വരുന്ന അടുത്ത കേട്ടോ. ഒരു ടിഷ്യൂ സിൽക്ക് ചിക്കു കളറാണ് വരുന്നത്. പക്ഷെ നല്ല രസമുള്ള അടിപൊളി ഐറ്റം കേട്ടോ. നല്ലൊരു ബഡ്ജറ്റ് റേറ്റിലാണ് വരുന്നത്. ഇതിന്റെ എൻഡ് ഭാഗത്തെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ബാക്ക് സൈഡും അതേമാതിരി തന്നെ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ക്രേപ്പ് ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത്. കൈയിൻ്റെ ഉള്ളിൽ ലൈനും കാര്യങ്ങളും ഇല്ല, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റാണ്. ടിഷ്യൂ സിൽക്സ് കൊണ്ട് നല്ല രസമുണ്ടാവും. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത നമ്മൾ കാണിക്കുന്ന ഒരു മോഡസ്റ്റ് വെയർ, ലെങ്ത് വരുന്ന മോഡസ്റ്റ് വെയറിലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള XL XXL സൈസിൽ വരുന്ന നല്ലൊരു മോഡസ്റ്റ് വെയറാണ്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ്. നല്ല ഇന്നറോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള സൂപ്പറായിട്ട് ഇതിൻ്റെ ഒരു ഇവിടെ ജസ്റ്റ് ഒരു കട്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വി ഷേപ്പിലാണ് വരുന്നത്. ഇന്നർ വരുന്നത്, ഇന്നർ ഇത്ര ലെങ്ത്തേ വരുന്നുള്ളൂ കേട്ടോ. ഓവർ ലെങ്ത് ഇല്ല, ഒരു നോർമൽ ലെങ്ത്. കൈയിൻ്റെ സ്ലീവ് വരുന്നത് 20 ഇഞ്ചോളം കൈയിൻ്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട്. ലെങ്ത് ഒരു 52 54 ഇഞ്ച് ലെങ്ത് കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഒരു അബായക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് വരുന്നത്. നമുക്ക് മോയ്സ്ചറായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാട്ടോ. ഇതിൻ്റെ വേറെ കളർ വരുന്നത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. രണ്ട് കളേഴ്സാണ്, രണ്ട് കളേഴ്സും ഒന്നിക്കൊന്ന് മെച്ചുള്ള സൂപ്പർ കളേഴ്സ് ആട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓടിയതോളി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1298 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്യാൻ നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ ഐറ്റാട്ടോ വരുന്നത്. അടുത്ത നമ്മൾ കൊണ്ടുവന്ന നല്ല ഷോർട്ട് ടോപ്പുകളാട്ടോ. നല്ല സൂപ്പർ ഷോർട്ട് ടോപ്പ്, ഒരു മോഡസ്റ്റിൽ വരുന്ന അടിപൊളി ഷോർട്ട് ടോപ്പാണ് കൊണ്ടുവന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ആയിട്ടാണ് ഇട്ടത്. നല്ല രസമുണ്ടാവും. ഈ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. ലാർജ് മീഡിയം XL സൈസിലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇന്നർ വരുന്നത് അറ്റാച്ച്ഡ് ആയിട്ടാണ്, സെപ്പറേറ്റ് അല്ല, ഇന്നർ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇവിടെ ഒരു സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ കൈ ഒരു 70 ഇഞ്ചോളം കൈയും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു ഗോൾഡ് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള പോക്കറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു എംബ്ലവും കാര്യങ്ങളും കൊടുത്തിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള. അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ് കളറാണ് വരുന്നത്. നല്ലൊരു 36 ഇഞ്ചാണ് ലെങ്ത്തും കാര്യങ്ങളും വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റാണ്. കാപ്പി കളറിലോട് സാമ്യമുള്ളൊരു അടിപൊളി കളറാണ് വരുന്നത്. ഇവർ ചെറിയൊരു കട്ടിയും കാര്യങ്ങളും വരുന്നുണ്ട്. അതേമാതിരി തന്നെ ബാക്ക് സൈഡിലും അതേ കട്ടിയും കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു സൂപ്പറായിട്ട്. ഇനി നെക്സ്റ്റ് ഒരു കളറും കൂടി വരുന്നുണ്ട്. ഇതൊരു വൈറ്റ് ഷെയ്ഡ് കളറാണ് വരുന്നത്. നല്ല അടിപൊളി വൈറ്റും ബ്ലാക്കും കൂടി വരുന്ന നല്ലൊരു മാച്ചിങ് ആയിട്ട് വരുന്ന സൂപ്പർ കളറാട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 865 പ്ലസ് ഷിപ്പാണ്. നല്ല ഹെവി ക്വാളിറ്റിയിലാണ് വരുന്നത്. അതാണ് ഈ റേഞ്ച്. റേറ്റ് കുറഞ്ഞൊക്കെ നമ്മളെ കയ്യിലുണ്ട്. പക്ഷെ നമ്മൾ റേറ്റ് കൂടിയതും കാണിച്ച് അതിൻ്റെ ഇടയിൽ കൂടെ കാണിക്കാന്നുള്ളൂ കേട്ടോ. അപ്പോൾ റേറ്റ് കുറഞ്ഞ എല്ലാം ഉണ്ട്. നമ്മൾ നല്ലൊരു ഐറ്റം വന്ന് കണ്ടപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് എടുത്തത്. നല്ല ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം എൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചിട്ട്. അപ്പോൾ ഇനി ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ തന്നെ പറയുന്നുണ്ട്. ഈ പിന്നെ ഫോം ആയതിനു ശേഷം മാത്രം നിങ്ങൾ നമുക്ക് ഓർഡർ തരിക കേട്ടോ. അപ്പോൾ നിങ്ങളെ സമയം നമ്മളെ സമയം വിലപ്പെട്ടതാണ്. ഇനിയും പുതിയ പുതിയ ഐറ്റവും പുതിയ പുതിയ ഓഫറുമായി ഞങ്ങൾ വീണ്ടും തീർച്ചയായും നിങ്ങളെ കാണുന്നതാണ്. അതുവരേക്കും ബൈ.